നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കെപിഎസ്ടിഎ കൂത്തുപറമ്പ് ഉപജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കെപിഎസ്ടിഎ കൂത്തുപറമ്പ് ഉപജില്ലാ സമ്മേളനം കൂത്തുപറമ്പ് കെപിഎസ്ടിഎ ഭവനിൽ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കെപിഎസ്ടിഎ ഉപജില്ലാ പ്രസിഡന്റ് തേജസ് മുകുന്ദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ അരുണ മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർമാരായ P K Satheesan, K V Jayarajan master, Sudheer Kumar P, Jisha Rajneesh, Asian masters athlete meet പ്രതിനിധി യു എൻ പ്രമോദ് ചന്ദ്രൻ, മികച്ച സിപിഒ സുബി ബി, സംസ്കൃത അക്കാദമി കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ലത്തീഫ് എന്നിവരെ ആദരിച്ചു. ചടങ്ങിന് ഷീബ T, Razak K, K Lohithakshan, Rajeesh Kottayan, Rineesh Kottayan, Dhanraj K, Sreejith S R, C V Sudeep എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് കെപിഎസ്ടിഎ ഉപജില്ലാ സെക്രട്ടറി ബേബി ആൽബർട്ട് വി വി സ്വാഗതവും ഉപജില്ലാ ട്രഷറർ രൺദീപ് തോട്ടത്തി നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് കെ പി രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രാജേഷ് വി കെ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് സെക്രട്ടറി വിജില വി വി സ്വാഗതം പറഞ്ഞു. തുടർന്ന് പ്രവർത്തന റിപ്പോർട്ട് അവതരണം, വരവ് ചെലവ് കണക്കവതരണം, സംഘടനാ ചർച്ച, ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്, പുതിയ കൗൺസിൽ യോഗം എന്നിവ ചേർന്നു. ചടങ്ങിന് സീനത്ത് P V, Vilas V K, Prashant Chandran U N, Sona C M, Santhosh Kumar P, Yadukrishnan T P, Muhammad Ali എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഉപജില്ലാ വൈസ് പ്രസിഡന്റ് ജനീഷ് കാരായി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Koothuparamba.